നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സൗദി അറേബ്യൻ പ്രോ ലീഗിൽ ഇന്ന് നടക്കുന്ന അൽ ഹസമിനെതിരെയുള്ള അൽ നസറിൻ്റെ മത്സരം Cristiano Ronaldo ക്ക് കളിക്കാൻ കഴിയില്ല. അദ്ദേഹത്തിന് ബാനാണ്, ഒരു മത്സരത്തിലെ വിലക്ക്, ഒപ്പം 10,000 റിയാലിൻ്റെ ഒരു ഫൈൻ. അത് വളരെ ചെറിയ തുകയാണ് എങ്കിൽ പോലും അങ്ങനെ ഒരു ശിക്ഷാ നടപടി Cristiano Ronaldo ക്കെതിരെ സൗദി അറേബ്യൻ ഫുട്ബോൾ ഫെഡറേഷൻ്റെ ഡിസിപ്ലിനറി കമ്മിറ്റി എടുത്തിരിക്കുന്നു. അതിൻ്റെ കാരണം വിശദീകരിക്കേണ്ടതില്ലല്ലോ, എല്ലാവർക്കും അറിയാം. അൽ ഷബാബിനെതിരെയുള്ള കളിക്കിടെ Cristiano Ronaldo പ്രകോപിതനായി നടത്തിയ ചില ആംഗ്യവിക്ഷേപങ്ങളാണ് സെലിബ്രേഷൻ എന്ന രൂപത്തിൽ നടത്തിയത്. അദ്ദേഹം പറഞ്ഞത് അത് ശക്തിയും വിജയവും ഒക്കെ കാണിക്കുന്ന ഒരു മൂവ്മെന്റ് ആണ് എന്നാണ്. പക്ഷെ അങ്ങനെയല്ല എന്ന് തന്നെ കണ്ടെത്തി അതൊരു ഒബ്സീൻ ജസ്റ്ററാണ് എന്ന് കണ്ടെത്തിക്കൊണ്ടാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ഫൈൻ വന്നിരിക്കുന്നത്. ഇതിന് കാരണം എന്താണ്? സ്വാഭാവികമായിട്ടും ആരാധകരെല്ലാവരും തിരയുന്നതാണത്. മിക്കവാർക്കും സംഭവം എന്താണെന്ന് അറിയാം. Messi Messi ചാൻറ്റുകൾ സൗദി അറേബ്യയിലെ പല സ്റ്റേഡിയങ്ങളിലും നമ്മൾ കേൾക്കുന്നു. Cristiano കളിക്കുമ്പോഴാണത് വരുന്നത്. അതിപ്പം അൽ ഹിലാലിൻ്റെ ആരാധകർ വളരെയധികം ഉപയോഗപ്പെടുത്തുന്നതാണ്, Cristiano യെ പ്രകോപിപ്പിക്കാൻ വേണ്ടി Messi Messi ചാൻറ്റുകൾ വിളിക്കുക. അപ്പം അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് ചില ഘട്ടങ്ങളിൽ റിയാക്ഷൻസ് വരാറുണ്ട്. അദ്ദേഹം ഇങ്ങനെ കേൾക്കുന്നില്ല എന്ന രൂപത്തിലും മറ്റുമൊക്കെ. പിന്നെ വിജയിച്ചു കഴിഞ്ഞാലുള്ള ആഘോഷങ്ങളും ഒക്കെ അദ്ദേഹം ഒന്നുകൂടി കടുപ്പിച്ച് കാണിക്കും. പിന്നെ അൽ ഹിലാലിൻ്റെ ആ ഒരു സ്കാർഫോ ഫ്ലാഗോ എന്തൊരു സാധനം, അത് ഫ്ലാഗ് ആണെന്നും പറയുന്നുണ്ട്, അതല്ല സ്കാർഫാണെന്ന് പറയുന്നത്. എന്തായാലും അത് അദ്ദേഹത്തിന് നേരെ എറിഞ്ഞപ്പോൾ അദ്ദേഹം അത് എടുത്ത് ഇതേ രൂപത്തിൽ തൻ്റെ സ്വകാര്യ ഭാഗത്ത് ഉരതുന്ന പോലെ അല്ലെങ്കിൽ അബ്ഡോമിനൽ ഭാഗത്ത് ഇങ്ങനെ റബ്ബ് ചെയ്യുന്ന പോലെ കാണിച്ചുകൊണ്ട് തിരിച്ചെറിഞ്ഞതൊക്കെ വലിയ വാർത്തയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിനു മുമ്പും ഇത്തരത്തിലുള്ള സംഭവവികാസങ്ങൾ ഉണ്ടാകുന്നു. ഇപ്പം കഴിഞ്ഞ കളിയിൽ അൽ ഷബാബിൻ്റെ ആരാധകരാണ് Messi Messi ചാൻഡ്. ഇതിൽ Cristiano പ്രകോപിതനാവുന്നു എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ അത്ഭുതകരമായിട്ടുള്ളൊരു കാര്യം. Cristiano യെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ സ്റ്റാറ്റസ് ഉള്ളൊരു കളിക്കാരന് ഇത്തരത്തിലുള്ള കാര്യങ്ങളോട് റിയാക്ട് ചെയ്യാതിരിക്കുക, അതാണ് യഥാർത്ഥത്തിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. സ്വാഭാവികമായിട്ടും ആരാധകർ ഒരു താരത്തെ, ഒരു ടീമിലെ പ്രധാന താരത്തെ പ്രകോപിപ്പിക്കാൻ വേണ്ടി പല വഴികളും നോക്കും, പല ബാൻഡറുകളും ഉണ്ടാവുകയും ചെയ്യും. ഇതിൽ മറ്റ് തരത്തിൽ കാര്യങ്ങൾ കാണുന്നവരുമുണ്ട്. അതായത് സൗദി അറേബ്യൻ ഫുട്ബോൾ പ്രൊജക്റ്റിന് ഇത്ര ഗ്ലോബലാക്കി മാറ്റിയത് Cristiano യുടെ സാന്നിധ്യമാണ്. ആ താരത്തെ അവിടുത്തെ ആരാധകർ, ഏത് ടീമിൻ്റെ ആരാധകരാണെങ്കിലും ഇങ്ങനെയല്ല ട്രീറ്റ് ചെയ്യേണ്ടത് എന്ന് പറയുന്നവരുണ്ട്. കാരണം Messi സൗദി അറേബ്യയുടെ അൽ ഹിലാലിൻ്റെ ഓഫർ റിജക്റ്റ് ചെയ്ത ആളാണ്. പകരം Cristiano അൽ നസറിൻ്റെ ഓഫർ സ്വീകരിക്കുകയും അവരുടെ ആ പ്രൊജക്റ്റിന് ഒരു ഗ്ലോബൽ ഫേസ് കൊടുക്കുകയും ചെയ്തയാളാണ്. അപ്പോൾ അദ്ദേഹത്തോട് ഇത്തരത്തിലല്ല പെരുമാറേണ്ടത് എന്ന് നിരീക്ഷണങ്ങൾ പറയുന്നവരുമുണ്ട്. സംഗതി എന്തായാലും ആരാധകർ സ്വാഭാവികമായിട്ടും ചെയ്യുക തങ്ങളുടെ ടീം വിജയിക്കാൻ വേണ്ടി എതിർ താരങ്ങളെ പ്രകോപിപ്പിക്കാൻ എന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ളത് നോക്കുകയായിരിക്കും. അങ്ങനെയാണ് ഈ Messi ചാന്റുകൾ വരുന്നത്. യൂറോപ്പിൽ ഇപ്പം പല ഘട്ടങ്ങളിലും നമ്മളിത് കണ്ടതാണ്. അപ്പം യൂറോപ്പ് വിട്ട് സൗദി അറേബ്യയിലേക്ക് പോയിട്ടും ഈ Messi Messi എന്നുള്ള ചാൻഡ് Cristiano യെ വിടാതെ പിന്തുടരുന്നു എന്നുള്ളതാണ് ഇതിൽ രസകരമായിട്ടുള്ള കാര്യം. അദ്ദേഹം ഇപ്പം അതിൽ പ്രകോപിതനായിട്ട് ഒരു മത്സരത്തിലെ ബാൻ വാങ്ങിയിരിക്കുന്നു എന്നുള്ളത് നിരാശാജനകമായിട്ടുള്ള കാര്യമാണ്. ഇപ്പം അൽ നസറിന്റെ ഒരു പിന്തുണക്കുന്ന ഒരു എക്സ് അക്കൗണ്ടിൽ നിന്ന് കണ്ട പോസ്റ്റ്, അത് റൈറ്റ് ആണെന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. പറയുന്ന "You will see how Cristiano will get provoked even more compared to before in every single away stadium he visits, starting from the game against Al Ain" എന്നാണ്. അലൈനെതിരെയാണ് അടുത്ത AFC champions league മത്സരം. അത് തിങ്കളാഴ്ചയാണ്. ആ കളിയിൽ അദ്ദേഹം കളിക്കും. അത് AFC champions league മത്സരമാണ്. അത് കഴിഞ്ഞ് പിന്നെ സൗദി പ്രോ ലീഗിലും കളിയുണ്ട്. ഇനിയിപ്പോൾ Cristiano എവിടെ കളിക്കാൻ പോയി കഴിഞ്ഞാലും സ്വാഭാവികമായിട്ടും അദ്ദേഹം ഇതിൽ പ്രകോപിതനാവുന്നു എന്ന് കാണുമ്പോൾ കൂടുതലായിട്ട് ഈ ചാൻറ്റുകൾ നമ്മൾ പ്രതീക്ഷിക്കുകയും വേണം. എന്തായാലും Messi Messi ചാൻറ്റുകൾ, Messi യൂറോപ്പ് വിട്ടിട്ടും Cristiano യെ വിടാതെ പിന്തുടരുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.